അന്ധനാണെന്ന വ്യാജേന ഭിക്ഷാടനം നടത്തി ജനങ്ങളെ കബളിപ്പിച്ച വിരുതനെ നാട്ടുകാർ കയ്യോടെ പിടികൂടി താക്കീതു നൽകി പറഞ്ഞയച്ചു. കോട്ടയം സ്വദേശി ഹംസയെയാണ് പിടികൂടിയത്. മാസങ്ങളായി വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും കാഴ്ചയില്ലെന്ന തരത്തിൽ കറുത്ത കണ്ണട വെച്ച് എത്തിയായിരുന്നു ഇയാൾ ഭിക്ഷാടനം നടത്തിയത്.
2 മാസം മുൻപാണ് കോട്ടയം സ്വദേശിയായ ഹംസ വളാഞ്ചേരിയിൽ ഭിക്ഷാടനം തുടങ്ങിയത്. കറുത്ത കണ്ണാടി വെച്ച് കാഴ്ചയില്ലെന്ന് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഭിക്ഷാടനം. സഹതാപം മുതലെടുത്ത് ആളുകളുടെ മുൻപിലെത്തി കൈനീട്ടി. പണം കിട്ടിത്തുടങ്ങിയപ്പോൾ ഇത് സ്ഥിരമാക്കി. ഹംസയുടെ അവസ്ഥ കണ്ട് സഹതാപം തോന്നിയ നാട്ടുകാരിൽ ചിലർ ബ്ലൈൻഡ് ഹോമിൽ പ്രവേശനം വാങ്ങി നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇയാൾ അത് നിരസിച്ചു. പിന്നീട് ഹംസയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇയാളെ നിരീക്ഷിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. കഴിഞ്ഞ ദിവസം ഭിക്ഷാടനം നടത്തി കിട്ടിയ പണം ഇയാൾ എണ്ണുന്നതും പുലർച്ചെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് നടന്നു പോകുന്നതുമെല്ലാം കണ്ട നാട്ടുകാർക്ക് തട്ടിപ്പ് മനസ്സിലായി. ഇതോടെ ഹംസയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ സംഭവം കള്ളമാണെന്ന് സമ്മതിക്കാൻ വിസമ്മതിച്ച ഹംസ നാട്ടുകാർ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് താൻ അന്ധനല്ലെന്ന് സമ്മതിച്ചത്. തുടർന്ന് ടീം വളാഞ്ചേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ താക്കീത് നൽകി ഹംസയെ തിരികെ കോട്ടയത്തേക്ക് പറഞ്ഞയച്ചു. കേരള വിഷൻ, വളാഞ്ചേരി.